തിരുഹൃദയനാഥനെ അധരങ്ങളാലെ ഞാൻ അവിടുത്തെ നാമമെന്നും ഏറ്റുപാടുമേ. തിരുഹൃദയമേ, തീരാത്ത സ്നേഹമേ, ആകാശം പോലല്ലോ നിന്റെ വിശ്വസ്തത.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. എന്നാൽ പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. കുത്തി തുറക്കപ്പെട്ട കർത്താവിൻ്റെ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ. ഏവർക്കും തിരുഹൃദയ തിരുനാളിൻ്റെ പ്രാർത്ഥനകളും ആശംസകളും സ്നേഹപൂർവം നേരുന്നു. തിരുഹൃദയത്തിൽ നിന്ന് രക്തവും ജലവും ഒഴുകി എന്ന സൂചന മരിച്ചിട്ടും അവസാനിക്കാത്ത അവൻ്റെ സ്നേഹത്തിൻ്റെ സൂചന. തിരുഹൃദയമേ, അവസാനിക്കാത്ത സ്നേഹമേ, ആകാശം പോലെയല്ലോ നിന്റെ വിശ്വസ്തത. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുച്ചോരയാലും തിരുജലത്താലും എന്നെ കഴുകി വിശുദ്ധീകരിക്കണേ. എൻ്റെ സങ്കടങ്ങളെ, എൻ്റെ പ്രാർത്ഥനകളെ, ഈ ദിവസത്തിൻ്റെ അലച്ചിലുകളെ, ആകുലതകളെ നിൻ്റെ തിരുഹൃദയത്തിലേക്ക് ഞാൻ ചേർത്തു വയ്ക്കുന്നു കർത്താവേ. ഈശോ, തിരുഹൃദയത്തിൻ്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും പ്രത്യേകമായി ഈ ദിവസം മുഴുവനും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
തിരുഹൃദയനാഥനെ അധരങ്ങളാലെ ഞാൻ അവിടുത്തെ നാമമെന്നും ഏറ്റുപാടുമേ. തിരുഹൃദയമേ, തീരാത്ത സ്നേഹമേ, ആകാശം പോലല്ലോ നിന്റെ വിശ്വസ്തത.